Hello, good morning, ശരത്താണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് നല്ലൊരു നഗാസിൻ്റെ ഒരു 11.25 പവൻ ഒരു കുഞ്ഞൊരു കല്യാണ സെറ്റ് ഇട്ടാ. അപ്പോൾ റേറ്റൊക്കെ ഭയങ്കര ഹൈ ആയ കാരണം ഒരു ചെറിയൊരു കല്യാണ സെറ്റ് ഇട്ടാ. അപ്പോൾ ഞാൻ ആദ്യം നമുക്ക് കാണിച്ചു തരാം. നെക്ലസിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 18 ഗ്രാം ഉള്ളൂ കേട്ടോ. നോക്കിയേ, 18 ഗ്രാമിൻ്റെ നഗാസിൻ്റെ നെക്ലസ് ഇട്ടാ, ചെറുത്. അത് നമ്മളിങ്ങനെ ത്രെഡിലിടാം. ത്രെഡിലിട്ട് ഞാൻ ഡമ്മിയുമ്പോൾ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ത്രെഡിൽ നമ്മൾ ഏറ്റവും ടോപ്പിലേക്കാണ് വെക്കുക കേട്ടോ. ത്രെഡിലിട്ടിട്ട് നോക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഏറ്റവും മുകളിലേക്ക് ചോക്കറായിട്ട് ഇട്ടാ ഏകദേശം ഒരു 18 ഗ്രാം വരുന്ന ഒരു നഗാസിൻ്റെ ഒരു ചെറിയൊരു നെക്ലസ്സാണ് ഇട്ടത്. അതിൻ്റെ സെക്കൻഡിലേക്ക് നമ്മൾ കാണിച്ചു തരാം. വെയിറ്റ് നമുക്കൊരു 30 ഗ്രാമിൽ വരുന്ന ഒരു നെക്ലസ് കേട്ടോ. അത് നമുക്ക് ത്രെഡും ഇടാം. ഇത് സെക്കൻഡാണ് കേട്ടോ. 3 നെക്ലസ് ഉള്ളൂ കേട്ടോ മൊത്തത്തിൽ. എന്താ വെച്ചാൽ നമ്മൾ അത്രയും വെയിറ്റ് കുറവല്ല. ആകെ നമുക്ക് വരുന്നത് 11.25 പവനെ വരുന്നുള്ളൂ കേട്ടോ. നോക്കിയോളൂ. ഇത് നമുക്കിതിൻ്റെ അടിയിലേക്ക് ഇടാം. രണ്ടാമത്തെ ഒരു മാലയായിട്ട് നോക്കിയോളൂട്ടാ, നല്ല ഭംഗിയായിട്ട്. ഏറ്റവും അടിയിലേക്ക് മൂന്നാമതൊരു മാലയായിട്ട് വെയിറ്റ് പറയുകയാണെങ്കിൽ ഒരു 32 ഗ്രാം 4 പവൻ്റെ ഒരു നെക്ലസ് ഇടാ. അത് നമുക്ക് അടിയിലേക്ക് ഇടാം. ഏറ്റവും അടിയിലേക്ക് അത്യാവശ്യം നല്ല പോളിച്ചുള്ളൊരു നെക്ലസ്സാണ് നമ്മൾ ഏറ്റവും അടിയിലേക്ക് വരുന്നത് കേട്ടോ. നോക്കിയോളൂ. മൂന്നാമതായിട്ട് നഗാസ് തന്നെ. ഓക്കെ, പിന്നെ നമ്മൾ ഒരു കമ്മൽ, നഗാസിൻ്റെ ഒരു ജിംക്കി കമ്മൽ 7 ഗ്രാം, ഒരു പവന് താഴെ ഉള്ളൂ. ഒരു കുഞ്ഞൊരു ജിംക്കി കമ്മലാണ്. ഞാൻ ടോപ്പിൽ ഇങ്ങനെ പിടിക്കാം, നോക്കിക്കോളട്ടാ. അപ്പം ഇങ്ങനെ ഒരു സിമ്പിൾ സെറ്റ് കേട്ടാ. ജിമിക്ക് നെക്ലസ്, 3 നെക്ലസ് വരുന്നു. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഒരു 11.25 പവന് വരുന്നു. നല്ല ഭംഗിയുള്ളൊരു നഗാസിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ അടിയിലത്തെ നെക്ലസിലാണ് നല്ല പച്ചക്കല്ല്, മറ്റേ എമറാൾഡ് മോഡല് പച്ചക്കല്ല്, റൂബിയുടെ സ്റ്റോൺസുകളുണ്ട് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ ഇതിലൊക്കെ ഫുള്ള് കെമ്പ് സ്റ്റോണാണ്. നല്ല ജെൽ സ്റ്റോൺ എന്ന് കേട്ടില്ലേ, കെമ്പ്, അതുപോലത്തെ ഒരു സെറ്റാണ്. നല്ല അടിപൊളി ഭംഗിയുള്ള നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. അതുപോലെ ജിമിക്കും കുഴപ്പമില്ല, നല്ല ഒരു സ്റ്റൈലായിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ വളകൾ വേണമെങ്കിൽ എത്ര എടുക്കണ അതിനനുസരിച്ച് വെയിറ്റ് കൂടും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഒരു സെറ്റാണ് 11.25 പവനിൽ വരുന്നൊരു കുഞ്ഞ് കല്യാണ സെറ്റ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവർക്കും thank you.